AICC നേതൃത്വം വിളിച്ചു ചേർത്ത സംസ്ഥാന കോൺഗ്രസ് നേതാക്കളുടെ യോഗം ഇന്ന് ഡൽഹിയിൽ നടക്കും. പ്രതിപക്ഷ നേതാവ്, KPCC അധ്യക്ഷൻ, മുൻ അധ്യക്ഷന്മാർ, വർക്കിംഗ് കമ്മിറ്റി ഭാരവാഹികൾ, മുതിർന്ന എംപിമാർ ഉൾപ്പെടെ പങ്കെടുക്കും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി പാർട്ടിയെ സജ്ജമാക്കുകയാണ് യോഗത്തിന്റെ അജണ്ട. KPCC, DCC പുനഃസംഘടന, രാഷ്ട്രീയകാര്യ സമിതി വെട്ടിച്ചുരുക്കുക തുടങ്ങിയ വിഷയങ്ങളിൽ തീരുമാനമുണ്ടാകും. നേതൃമാറ്റ ചർച്ചകൾ തൽക്കാലം ഉണ്ടാകില്ലെന്നാണ് സൂചന.
വിവാദങ്ങളും പ്രതിസന്ധികളും ഒന്നിനു പുറകെ ഒന്നായി സംസ്ഥാന കോൺഗ്രസിനെ പിടിമുറുക്കുമ്പോഴാണ് AICC നേതൃത്വവുമായി നേതാക്കളുടെ കൂടിക്കാഴ്ച. KPCC, DCC പുനഃസംഘടനകൾ, നേതൃമാറ്റം, രാഷ്ട്രീയകാര്യ സമിതിയിൽ ജംബോ കമ്മിറ്റി ഒഴിവാക്കുക, വർക്കിംഗ് കമ്മിറ്റി അഴിച്ചുപണിയുക തുടങ്ങി നിരവധി വിഷയങ്ങൾ ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടും. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിലെ സ്വരച്ചേർച്ചയില്ലായ്മ പാർട്ടിയിലുണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. പല തീരുമാനങ്ങളും കൂട്ടായി എടുക്കാനോ നടപ്പാക്കാനോ കഴിയുന്നില്ല. ഇതിനു പുറമെയാണ് ശശി തരൂർ ഉയർത്തിയ വിവാദം. ഈ സാഹചര്യത്തിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി പാർട്ടിയെ എങ്ങനെ സജ്ജമാക്കും എന്ന ചോദ്യമാണ് താഴെത്തട്ടുമുതൽ ഉയരുന്നത്. നേതൃമാറ്റ ചർച്ചകൾ തൽക്കാലം ഡൽഹിയിലുണ്ടാകില്ല എന്നാണ് സൂചന. അതേസമയം രാഷ്ട്രീയകാര്യ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കുകയോ അല്ലെങ്കിൽ 10 പേർ അടങ്ങുന്ന മറ്റൊരു ഉപരികമ്മിറ്റി സംഘടിപ്പിക്കുകയോ ചെയ്യും. നേതാക്കൾക്കിടയിലെ പടലപ്പിണക്കങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തി പരസ്യ പ്രതികരണങ്ങൾ വിലക്കി അച്ചടക്കം കർശനമായി പാലിച്ച് മുന്നോട്ടു പോകാനുള്ള നീക്കമാകും ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുക. വൈകിട്ട് 4 മണിക്കാണ് യോഗം. Amrita news, Thiruvananthapuram.